ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. രമ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇവിടെ നോക്കാൻ പോകുന്ന നിങ്ങളുടെ വ്യക്തിയുടെ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ കറന്റ് ഫീലിംഗ്സ് ആണ്. എന്താണ് അവരിപ്പോൾ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്, അവർ സ്വയം ചിന്തിക്കുന്നത്, അവർ എടുക്കുന്ന തീരുമാനം എന്താണ് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. മനസ്സിലായോ? അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇത് ഹാങ്ഡ് മാൻ എനർജിയാണ്. ഇത് ഹെറോഫന്റ് എനർജി വന്നിട്ടുണ്ട്. Eight of Wands, Strength, Queen of Pentacle, Eight of Swords, the Sun, the Wheel of Fortune, Two of Cups, Temperance. Bottom of the deck വന്നിരിക്കുന്നത് ദ ഫൂളാണ്. കണ്ടില്ലേ? നിങ്ങൾ തമ്മിൽ വീണ്ടും അവർ വിചാരിക്കുന്നുണ്ട് വീണ്ടും ഒരു പുതിയ തുടക്കത്തിലേക്ക് പോകണം എന്നവർ വളരെ വളരെ സന്തോഷത്തോടു കൂടി ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വീണ്ടും വരും, വരാതിരിക്കില്ല. കാരണം ഇവിടെ എന്താണ്, തുടക്കമാണ് വരുന്നത്. നിങ്ങൾ തമ്മിലുള്ള ഒരു തുടക്കം, നിങ്ങൾ തമ്മിലുള്ള നല്ലൊരു ജീവിതത്തിന്റെ തുടക്കം വീണ്ടും ഇവിടെ വരുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. അവരിപ്പോൾ എന്തിലോ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ് ഫസ്റ്റ് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. അതുപോലെ ഹാങ്ഡ് മാന്റെ എനർജി ഉണ്ട്. അവർക്കിപ്പോൾ തീരുമാനമെടുത്ത് മുന്നോട്ട് വരാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് അവർക്ക് തീരുമാനമെടുത്ത് മുന്നോട്ട് വരാൻ കഴിയാത്തത്? ഇപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തോ നോ കോണ്ടാക്ട് അവസ്ഥയിലാണ് എന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അവർ എന്തോ കെട്ടുപാടിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്.
അവരെന്തിലോ കുടുങ്ങിക്കിടക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. രക്ഷപ്പെടാൻ പറ്റാത്തതായ ഒരു കുടുക്കിലാണ്ടിരിക്കുന്നു അവർ എന്നുള്ളതാണ് ഇവിടെ കാണുന്ന എനർജി. ഇവിടെ എയ്റ്റ് ഓഫ് സോഡ് പറയുന്നത് അത് തന്നെയാണ്. അതുപോലെ ഹാങ്ഡ് മാന്റെ എനർജി കണ്ടില്ലേ? ഇവിടെ തല കീഴായിട്ട് നിൽക്കുകയാണ്, തല നേരെ നിൽക്കുന്നില്ല. തല നേരെ നിന്നിട്ട് വേണ്ടേ ബുദ്ധിപരമായിട്ടൊന്ന് ചിന്തിക്കാൻ. അപ്പോൾ അങ്ങനെ ഒരു ചിന്തയിലൂടെ നല്ല ഒരു തീരുമാനം എടുത്തു വരാൻ ഇപ്പോൾ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവർ വരാതിരിക്കില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എയ്റ്റ് ഓഫ് വാൺസിന്റെ എനർജി ഇവിടെ ഉണ്ട്. നിങ്ങളിലേക്ക് ഫാസ്റ്റായിട്ട് വളരെയധികം സ്പീഡിൽ ഈ ആക്ഷൻ നടക്കുന്നുണ്ട്. അവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങളെപ്പറ്റി. മനസ്സിലായി? ഇതിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരും, വരാതിരിക്കില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള ഈ സ്നേഹബന്ധത്തിനിടയിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. മറ്റൊരു വ്യക്തിയുടെ ഇടപെടൽ ഉണ്ടാവാം, മറ്റൊരു സാഹചര്യം ഇവിടെ വന്നിട്ടുണ്ടാവാം. നിങ്ങളെ തമ്മിൽ അകറ്റുന്ന എന്തോ ഒരു സാഹചര്യം, അല്ലെങ്കിൽ നിങ്ങളെ തമ്മിൽ അകറ്റിയ ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു അവസ്ഥയിൽ കഴിയേണ്ടതായി വരുന്നത്, തലകീഴായി നിൽക്കേണ്ടത്. എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥ, 8 വാളുകൾക്കകത്ത് കുടുങ്ങിക്കിടക്കേണ്ടതായ അവസ്ഥ. മനസ്സിലായി? അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടണം എന്നവർ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്, ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥയിൽ നിന്നും മുന്നോട്ട് വരണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ ആഗ്രഹിക്കുന്നുണ്ട് മുന്നോട്ട് വരണം എന്നുള്ളത്. അതെന്തെങ്കിലും ഒരു വ്യക്തിയാവാം, എന്തെങ്കിലും ഒരു സാഹചര്യമാവാം, ചിലപ്പോൾ ഫിനാൻസ് പരമായ കാര്യങ്ങളാവാം, ചിലപ്പോൾ ജോലി സംബന്ധമായ കാര്യങ്ങളാവാം. അവർക്ക് ജോലി നഷ്ടപ്പെട്ട അവസ്ഥയുണ്ടാവാം, ചിലപ്പോൾ പുതിയ ജോലി ലഭിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവാം. പുതിയൊരു ജോലി ലഭിച്ചിട്ട് വേണം നിങ്ങളെ നല്ലൊരു ജീവിതത്തിലേക്ക് കൊണ്ടുപോകാൻ എന്നുള്ള ആഗ്രഹം അവർക്കുണ്ടാകാം ഇവിടെ. അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തികളാണ്. ഇതിനിടയിലേക്ക് എന്തോ ചില എനർജീസ് അവരിൽ ബാധിച്ചിട്ടുണ്ടാവാം. മനസ്സിലായി? അവരിലൊരു നെഗറ്റീവ് എനർജി ഇവിടെ പാസ് ചെയ്തിട്ടുണ്ടാവാം അവിടെ നിന്ന്. അപ്പോൾ അതിൽ നിന്ന് ഇവർ മുക്തരാവണം എന്ന് തീർച്ചയായിട്ടും ചിന്തിക്കുന്ന എനർജി തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവർക്ക് ഇവിടെ എന്താണ് കാണുന്നത്? സ്ട്രെങ്ത് സംഭരിച്ച് മുന്നോട്ട് വരും. നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരും. കണ്ടില്ലേ? നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരണം. എത്ര നാളായിട്ട് നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിൽ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തന്നിട്ടില്ല എങ്കിൽ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് എടുക്കണം. നിങ്ങളിലേക്ക് മാരേജിന്റെ എനർജി വരുന്നുണ്ട്. മാരേജ് ആവാം, അല്ലെങ്കിൽ എൻഗേജ്മെന്റ് ആവാം, അല്ലെങ്കിൽ ഏതൊരു തരത്തിലുള്ള ആൾക്കാരായാലും ചിലപ്പോൾ വീണ്ടുമുള്ള വിവാഹം, ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ആവാം, ചിലപ്പോൾ ലവേഴ്സ്, കപ്പിൾസ്, ചിലപ്പോൾ ഡിവോഴ്സിന് തയ്യാറെടുത്തിരിക്കുന്ന എനർജീസും ഉണ്ടാവാം, ഇവിടെ കപ്പിൾസ് ഉണ്ടാവാം അത്തരത്തിലുള്ളത്. അപ്പോൾ ഇതിന് ഏതൊരു സാഹചര്യമാണ് അത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്നത് എടുക്കണം. ഇവിടെ കാണുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അതുപോലെ തന്നെ അത് അങ്ങനെ നിങ്ങൾക്ക് ഒന്നുകൂടെ കൂടെ ചേരാനും ഒരു വിവാഹത്തിലേക്കൊക്കെയുള്ള ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്.
അല്ലെങ്കിൽ റീയൂണിയൻ നടക്കാനുള്ള എനർജി. റീയൂണിയൻ സംഭവിക്കാം. നിങ്ങൾ കാത്തിരുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വരാം. റീയൂണിയൻ ഇവിടെ സംഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ ഫാസ്റ്റായിട്ട് അവരുടെ എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്, വരാതിരിക്കില്ല. നിങ്ങളിൽ നിന്നും അവരിലേക്കും പാസ്സാവുന്നുണ്ട് അത്തരത്തിലുള്ള എനർജി. അതുപോലെ സ്ട്രെങ്ത്, വളരെയധികം സ്ട്രെങ്ത് സംഭരിച്ചു വരണം. ഇപ്പോൾ നിങ്ങളിലേക്ക് കുറച്ചന്ന് അകന്നിരിക്കുകയാണെങ്കിൽ പോലും കുറച്ചുകൂടി നിങ്ങളോട് ദയ കാണിക്കണമെന്നും ക്ഷമിക്കാനും സ്നേഹിക്കാനും കൂടുതലായി സ്നേഹിക്കാനും അവരിപ്പോൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അങ്ങനെ വരുമ്പോഴാണ് പഴയതിനേക്കാളും പുതിയതായിട്ട് നിങ്ങളിലേക്ക് ഒരു തുടക്കം വരൂ. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണ്? പുതിയ തുടക്കമാണ്. കണ്ടില്ലേ? വീണ്ടും ഒരു ജീവിതം തുടങ്ങണം, പുതിയൊരു തുടക്കത്തിലേക്ക് വരണം. ആ പുതിയ തുടക്കം എന്ന് പറയുന്നത് എന്താണ്? പഴയതിനേക്കാളും സ്നേഹത്തിൽ മുന്നോട്ട് പോകണം എന്നവർ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ സൺ കാർഡാണ് വന്നിരിക്കുന്നത്. സൺ വന്നു കഴിഞ്ഞാൽ തന്നെ എന്താണ്? ഐശ്വര്യത്തിലേക്ക്, പഴയതിനേക്കാളും വെളിച്ചത്തിലേക്ക് പോകണം. ഇപ്പോൾ നിങ്ങളുമായിട്ട് പിണങ്ങിയിരിക്കുന്ന ഈ ഒരു വ്യക്തി ഒരു 6-7 ദിവസങ്ങൾക്കകം നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത, എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് മെസ്സേജ് അല്ലെങ്കിൽ കോൾ വരും, അവരുടെ യാതൊരു സംശയവുമില്ല എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം അവർ ഇപ്പോൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു ഇരുട്ടിൽ നിന്നും. കാരണം അവരെ സംബന്ധിച്ച് അവർ ഒരുപാട് മാനസികപരമായ ടെൻഷൻ അനുഭവിക്കുന്നുണ്ട്. മെന്റലി ഫിസിക്കലി ഒക്കെ അവർ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരെ നല്ലതുപോലെ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു അകൽച്ച നല്ലതുപോലെ അവരെ ബാധിച്ചിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. എത്രമാത്രം ഉയർന്ന ഒരു പൊസിഷനിലുള്ള ആൾക്കാരാണെങ്കിൽ പോലും അവർ നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. നിങ്ങൾക്കൊരു പ്രതീക്ഷ തരുന്നുണ്ട് ഇവിടെ, നിങ്ങളിലേക്കൊരു പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് ഇവിടെ സൺ കാർഡ് എന്ന് പറയുന്നത്. ഇരുള്, ആ ഇരുള് മാറ്റിയിട്ട് വെളിച്ചത്തിലേക്ക് വരാനാണ്. അപ്പോൾ തന്നെ ഇവിടെ എന്താണ്? റീയൂണിയൻ ആണ് സംഭവിക്കുന്നത്. ഇവിടെ മാര്യേജ് പറയുന്നുണ്ട്, മാര്യേജിന്റെ കാർഡുണ്ട്, ഇവിടെ റീയൂണിയന്റെ കാർഡുണ്ട്. മനസ്സിലായോ? മുൻപോട്ടിനി ഏതൊരു വിധത്തിലും സന്തോഷകരമായിട്ട് പോകാനുള്ള എല്ലാ വിധത്തിലുള്ള എനർജിയും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ടു ഓഫ് കപ്സ് കണ്ടില്ലേ, ഇവിടെ പാർട്ട്ണർഷിപ്പ് ചേർന്ന് വീണ്ടും നിങ്ങൾ ഈ ഒരു അവസ്ഥയിലായിരുന്നിരിക്കാം മുൻപേ കഴിഞ്ഞിരുന്നത്. വീണ്ടും നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിൽ പോകണം, പാർട്ട്ണർഷിപ്പ് ചേർന്ന് നിങ്ങളുമായിട്ട് കൂടുതലായിട്ട് അടുത്ത് സ്നേഹിച്ച് വരണം, റെസ്പെക്ട് ചെയ്യണം പരസ്പരം. അങ്ങനെയൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. രണ്ടുപേരും കൂടെ ഒരു നല്ല ജീവിതത്തിലേക്ക് പോകണം എന്നവർ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ സംഭവിക്കും എന്നുള്ളതാണ്. നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നു എന്നും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ടെമ്പറൻസ് എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ റീയൂണിയന്റെ കാർഡാണ്, കണ്ടില്ലേ? ഇവിടെയും റീയൂണിയൻ സംഭവിക്കുന്നു. ബാലൻസ് ചെയ്ത് ലൈഫ് മുന്നോട്ട് പോകും. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിന് നിങ്ങൾ പിരിയുന്നത് വരെയും നിങ്ങളുടെ ജീവിതത്തിനൊരു ബാലൻസ് ഇല്ലാത്ത ഒരവസ്ഥ, അല്ല എങ്കിൽ ഒരു ഇംബാലൻസ് അവസ്ഥയായിരുന്നിരിക്കാം. ഒരു കാര്യത്തിൽ ഒരു അടുക്കും ചിട്ടയുമില്ല, ഒന്ന് സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ, മറ്റു പല കാര്യങ്ങൾ, നിങ്ങളുടെ സംസാരത്തിൽ തന്നെയും ഒരു ബാലൻസ് ഇല്ലായ്മ ഒക്കെയും ചിലപ്പോൾ അനുഭവിച്ചിരുന്നിരിക്കാം നിങ്ങൾ. അപ്പോൾ ഇനിയെങ്കിലും അതിനെല്ലാം ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് ബാലൻസ് ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അവർ ഇവിടെ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ നിങ്ങളിലേക്ക് റീയൂണിയൻ വരും, സംഭവിക്കും. ഇവിടെ ടു ഓഫ് കപ്സ് പറയുന്നത് എന്താണ്? റീയൂണിയന്റെ കാർഡാണ്. അത് റീയൂണിയൻ സംഭവിക്കും എന്നുള്ളതാണ്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. ഇവിടെ സൺ കാർഡ് പറയുന്നത് റീയൂണിയൻ ആണ്. അതുപോലെ ഹെറഫന്റ് എനർജി റീയൂണിയൻ ആണ്. എയ്റ്റ് ഓഫ് വാൻഡ്സ് റീയൂണിയന്റെ കാർഡാണ്. Strength, Queen of Coins, Queen of Pentacle കമ്മിറ്റ്മെന്റിന്റെ കാർഡാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എല്ലാം ഈ രണ്ട് കാർഡ്സ് ഒടിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് കാർഡ്സ് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള സെപ്പറേഷൻ തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ സെപ്പറേഷനിലാണ്. അവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു കുടുക്കിലാണ്ട് പോയി കുറച്ചു കാലം. അവിടെ നിന്ന് അവർ വരും. അവർ രക്ഷപ്പെടണമെന്ന് മനസ്സുകൊണ്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ വരിക തന്നെ ചെയ്യും. കണ്ടില്ലേ സൺ കാർഡ് വന്നിരിക്കുന്നത്? തൊട്ടടുത്ത് തന്നെ സൺ കാർഡ് വന്നിരിക്കുന്നത്. അപ്പോൾ വരും. ഇവിടെ ഹാങ്ഡ് മാൻ എനർജിയിൽ നിന്നും ഹെറഫന്റ് എനർജിയിലേക്ക് വരും. ഇവിടെ ഈ മാര്യേജിന്റെ കാർഡ്, ഇത് മാര്യേജാണ്. രണ്ടും റീയൂണിയന്റെ കാർഡ് കൂടിയാണ്. മനസ്സിലായി? ഇവിടെ വന്നിരിക്കുന്ന എല്ലാം റീയൂണിയന്റെ കാർഡാണ്, കാർഡ്സാണ് വന്നിരിക്കുന്നത്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ കണ്ടില്ലേ? നിങ്ങൾ വിചാരിച്ചിരിക്കുന്നതിനും അപ്പുറമായിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ വ്യക്തി വരില്ല എന്ന്. പക്ഷെ ഇദ്ദേഹം വരും, ഈ വ്യക്തി വരും, വരാതിരിക്കില്ല. വന്നു കഴിഞ്ഞാലോ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് വന്നു കഴിഞ്ഞാലോ നിങ്ങളുടെ ഭാഗ്യമാണത്. നിങ്ങളുടെ ഭാഗ്യം പഴയതിനേക്കാളും കുറച്ചുകൂടി മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. ആ ഒരു സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ഇവിടെ കാണുന്നുണ്ട്. സ്നേഹിക്കാൻ, നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങൾക്ക് അവരെ സ്നേഹിക്കാനുമുള്ള ഒരു സാഹചര്യം വരുന്നു. കണ്ടില്ലേ? സെവൻ ചക്രാസിൽ ഇവിടെ വന്നിരിക്കുന്ന ചക്ര എന്ന് പറയുന്നത് ഹാർട്ട് ചക്രയാണ്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ പരസ്പര സ്നേഹം കൊടുക്കുക, പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് നല്ലൊരു ജീവിതത്തിലേക്ക് പോകാനുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെയും പല തരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കവും വരും, റീയൂണിയൻ സംഭവിക്കും, അത് മാരേജ് നടക്കാനുള്ളവർക്ക് മാരേജ് സംഭവിക്കും. അതൊക്കെ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കാവേ. ഗിൽറ്റാണ് വന്നിരിക്കുന്നത്, പ്രൊജക്ഷൻസ് വന്നിരിക്കുന്നത്.
ട്രസ്റ്റ്, ന്യൂ വിഷൻ, ഞാൻ പറഞ്ഞതല്ലേ ഉള്ളൂ. Courage. Bottom of the deck വന്നിരിക്കുന്നത് ഫ്രണ്ട്ലിനെസ് ആണ്. കണ്ടില്ലേ? ഇവിടെ ടു ഓഫ് കപ്സിന്റെ എനർജി തന്നെയാണ്. കണ്ടോ? ഇത് ടു ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളില്ലാതെ അവർക്കൊരു ജീവിതമില്ല. നിങ്ങളില്ലാതെ അവർക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ എനർജി ഇവിടെ കൂടിയേ തീരൂ. നിങ്ങൾ അവരുടെ ജീവിതത്തിൽ കൂടിയേ തീരൂ. നിങ്ങൾ എത്തിച്ചേരണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളിലേക്ക് എത്തിച്ചേരണം എന്നും അവർ ആഗ്രഹിക്കുന്നു. മനസ്സിലായി? പരസ്പരം എത്തിച്ചേരുക, പരസ്പരം കൂടിച്ചേരുക, പരസ്പരം കൂടിച്ചേർന്ന് നല്ലൊരു സന്തോഷകരമായ ലൈഫിലേക്ക് വീണ്ടും പോകണം എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് ഗിൽറ്റാണ്. നിങ്ങളോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ കുറ്റബോധം അല്ലെങ്കിൽ പശ്ചാത്തപിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ കയ്യിൽ എന്തെങ്കിലും തെറ്റുണ്ടാവും ചിലപ്പോൾ, മനസ്സിലായോ? ഏതെങ്കിലും തരത്തിലുള്ള ഒരു തെറ്റ് ഉണ്ടാവാം. ആ തെറ്റിൽ അവർ പശ്ചാത്തപിക്കുന്നു, അല്ലെങ്കിൽ അവർക്കതിൽ കുറ്റബോധമുണ്ട്, കുറ്റം ചെയ്തു എന്നുള്ള ഒരു ബോധം അവർക്കുണ്ട്. അങ്ങനെ ഒരു ബോധമുള്ള കാലത്തോളം മുന്നോട്ട് നിങ്ങളുടെ ജീവിതം വരുന്ന വളരെയധികം സന്തോഷത്തോടു കൂടിയുള്ളതാകും. കുറ്റബോധം എപ്പോഴും നല്ലതാണ്. കാരണം എന്താണ്? നല്ല വ്യക്തികൾക്ക് മാത്രമേ കുറ്റബോധം ഉണ്ടാകൂ. ദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് കുറ്റബോധം ഉണ്ടാകുന്നത്. ഇല്ല എങ്കിൽ യാതൊരു തരത്തിലുള്ള എന്തെല്ലാം തെറ്റുകൾ ചെയ്താലും കുറ്റബോധമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അല്ലെ? അപ്പോൾ ഈ ഒരു വ്യക്തിക്ക്, നിങ്ങളുടെ ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് കുറ്റബോധമുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ആ ഒരു കുറ്റബോധം നിങ്ങളെ നല്ലൊരു ജീവിതത്തിലേക്ക് നിങ്ങളെ വീണ്ടും വിശ്വസിക്കാൻ, നിങ്ങളോട് കൂടുതൽ വിശ്വാസം വരികയാണ് ഇവിടെ ചെയ്യുന്നത്. ട്രസ്റ്റാണ് നിങ്ങളെ ഒരുപാട് വിശ്വസിക്കാനുള്ള കഴിവ് ഈ ഒരു കുറ്റബോധത്തിന് കഴിയും എന്നുള്ളതാണ്. കുറ്റബോധത്തിന് ഒരുപാട് കഴിവുകളുണ്ട്. കുറ്റബോധം വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും സന്തോഷമാണ്, മനസമാധാനം വരും. അപ്പോൾ നിങ്ങളുടെ ഈ പാർട്ട്ണർക്ക് നിങ്ങളോട് വീണ്ടും വിശ്വാസം കൂടുന്ന എനർജിയാണ് കാണുന്നത്. കുറച്ചുനാൾ പിണങ്ങിയിരിക്കുമ്പോൾ തന്നെ അവർ ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ളൊരു നിസ്സാരമായ വാക്ക് തർക്കമാവാം. കുറച്ചു കാലം അങ്ങ് അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് അവർ വിചാരിക്കുന്നത് എന്താണ്, നിങ്ങളിനി വരട്ടെ, വേണ്ട, ഇനി മിണ്ടുന്നില്ല, ഇനി കാണുന്നില്ല, ഈ ഒരു ബന്ധം ഇതോടുകൂടി തീർത്തു വെച്ചു എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെ കുറച്ചു കാലം കഴിയുമ്പോൾ തന്നെയും നിങ്ങളിലേക്ക് വരാനുള്ള ഒരു പ്രവണത അവർക്കുണ്ടാവും. കാരണം എന്താണ്, പിന്നെ പറഞ്ഞതൊക്കെ അവർ അങ്ങ് ക്ഷമിക്കാൻ തുടങ്ങും. അവർ ചിലപ്പോൾ പറഞ്ഞതിനെക്കുറിച്ച് ഓർത്തിട്ട് അവർക്ക് കുറ്റബോധം ഉണ്ടാവാം. മനസ്സിലായി? അല്ലെങ്കിൽ അവരിനി എന്ത് തെറ്റ് ചെയ്തോ അവർക്കതിൽ കുറ്റബോധം ഉണ്ടാവുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. ട്രസ്റ്റ് ചെയ്യാൻ തുടങ്ങും, നിങ്ങളെ ഇനി കൂടുതൽ ട്രസ്റ്റ് ചെയ്യാൻ തുടങ്ങും. ദൈവത്തിലും അവർക്ക് വിശ്വാസം ഉണ്ടാവാൻ തുടങ്ങും.
അതാണ് പറയുന്നത് ന്യൂ വിഷൻ. കാരണം ഇത്രമാത്രം എന്താണ് ഈ ഒരു അകൽച്ച എന്ന് പറയുന്ന അവരെ ഒരുപാട് പാഠം പഠിപ്പിച്ചു, അവർക്ക് ഒരുപാട് വേദനകൾ സമ്മാനിച്ചതാണ് ഈ ഒരു അകൽച്ച. നിങ്ങളുമായിട്ടുള്ള അകൽച്ച അവർക്ക് ഒരുപാട് വേദന ലഭിച്ചതാണത്. അപ്പോൾ ആ വേദനയിൽ നിന്ന് അവർ മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് വളരെയധികം വിശ്വാസത്തോടും സന്തോഷത്തോടും കൂടിയുള്ള ജീവിതമായിരിക്കും പിന്നീട് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ന്യൂ വിഷൻ, പുതിയൊരു രീതിയിലൂടെ കൊണ്ടുപോകണം. കാര്യം കറേജ്, ഇല്ലാത്ത ധൈര്യം സംഭരിച്ച് വേണം ഇനി മുന്നോട്ട് വരാൻ. മനസ്സിലായോ? ഇല്ലായ്മയിൽ നിന്നും ധൈര്യം സംഭരിക്കണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പുതിയൊരു കാഴ്ചപ്പാടിലൂടെ ജീവിതത്തെ കാണാനും പുതിയൊരു രീതിയിലൂടെ നിങ്ങൾ തമ്മിലുള്ള ജീവിതം ഒന്നുകൂടി മെച്ചപ്പെടുത്താനും അവർ ആഗ്രഹിക്കുന്നു. കാരണം എന്താണ്, പഴയതുപോലെ നിസ്സാര കാര്യങ്ങൾക്ക് പിണങ്ങാതിരിക്കുക, അങ്ങനെയുള്ള ചില വാക്കുകളൊക്കെ പറഞ്ഞിട്ട് നിങ്ങളോട് ജീവിതത്തെ മറ്റൊരു തരത്തിലൂടെ മറ്റൊരു സന്തോഷകരമായ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ അവർ ഇവിടെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? ഇതൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ള കാർഡ്സ്. അപ്പോൾ ഈ കാർഡ്സിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.